കോളിത്തട്ട് സർവീസ് സഹകരണ ബാങ്കിന്റെ അഴിമതിയെ തുടർന്ന് ഇവിടെ ജനകീയ ധർണ നടക്കുകയാണ്. ജനകീയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത് കെ പി സി സി സെക്രട്ടറി ചന്ദ്രൻ തില്ലങ്കേരി സാറാണ്. ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. വളരെ സാർ, ഇത് ഇവിടുത്തെ ജനങ്ങളോട് ചെയ്ത, ഇവിടുത്തെ നിക്ഷേപകരോട് ചെയ്ത ഏറ്റവും വലിയൊരു ക്രൂരതയായിട്ടാണ് ഇപ്പോൾ ഇവർ കാണുന്നത്. ഈ ജനകീയ ധർണയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ എന്താണ് പറയാനുള്ളത്?
സർക്കാരും അതുപോലെ തന്നെ സഹകരണ വകുപ്പും അടിയന്തരമായി ഇടപെടേണ്ട ഒരു വിഷയമാണ് കോളിത്തട്ട് സർവീസ് സഹകരണ ബാങ്കിലെ വിഷയം. ഈ നാട്ടിലെ സാധാരണക്കാരന്റെ നിക്ഷേപം, ആ നിക്ഷേപം അവർ നൽകിയിട്ടുള്ള പണം കഠിനാധ്വാനത്തിലൂടെ ഉണ്ടാക്കിയിട്ടുള്ള പണമാണ്. ഇതൊരു സമ്പന്ന മേഖലയല്ല, വ്യവസായികളുടെ മേഖലയല്ല. കർഷകരും കർഷക തൊഴിലാളികളും ജീവിക്കുന്ന ഈ ഒരു പ്രദേശത്തെ സാധാരണക്കാരെ സംഘടിപ്പിച്ചുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇത്തരമുള്ള ഒരു സ്ഥാപനം ഇവിടെ തുടങ്ങിയത്. കയ്യൂക്കും അതുപോലെ തന്നെ അധികാരവും ഉപയോഗിച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ സ്ഥാപനം യാതൊരു കാരണവുമില്ലാതെ പിടിച്ചെടുക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ ഈ സ്ഥാപനം നല്ല രീതിയിൽ വളരുമെന്നാണ് ഈ നാട്ടിലെ ജനങ്ങൾ പ്രതീക്ഷിച്ചത്. പാർട്ടി അത്രയും ഉറപ്പുകളാണ് ജനങ്ങൾക്ക് കൊടുത്തത്. പക്ഷേ അവരിൽ നിന്ന് പണം നിക്ഷേപിച്ചതിന് ശേഷം ആ പണം തിരിച്ചു കൊടുക്കാൻ കഴിയാത്ത പാവപ്പെട്ടവന് കിട്ടേണ്ട ഒരുപാട് അവരുടെ നിക്ഷേപങ്ങൾ കിട്ടാതെ പ്രയാസപ്പെടുന്ന സാഹചര്യമുണ്ടായി. തുടക്കത്തിൽ ഇത്തരം ആരോപണങ്ങൾ വന്നപ്പോൾ ഞങ്ങളാരും ഇടപെട്ടിരുന്നില്ല. ഇടപെട്ടാതിരുന്നത്, ഒരു സമരം നടത്താതിരുന്നത്, ഇടപെട്ടു, പക്ഷേ സമരവും അതുപോലുള്ള ആളുകളും പരിപാടികളുമായി മുന്നോട്ട് പോകാതിരുന്നത് ഒരു സഹകരണ സ്ഥാപനത്തെ തകർക്കാൻ കോൺഗ്രസ് ഒരിക്കലും കൂട്ടുനിൽക്കില്ല എന്നുള്ളതാണ്. ഒരുപാട് കാലാവധി കൊടുത്തു, ഒരുപാട് സമയങ്ങൾ കൊടുത്തു, പക്ഷെ എല്ലാവരും കൈമലർത്തുകയാണ്. ഇപ്പൊ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിക്ഷേപകർക്ക് പണം തിരിച്ചു കൊടുക്കുക എന്നുള്ളതല്ല, അതിന് കാരണക്കാരായ അന്ന് അധികാരത്തിലിരുന്ന ഭരണസമിതിയുടെ ആളുകളെ അവർക്കെതിരെ പാർട്ടി നടപടിയെടുത്ത് തരംതാഴ്ത്തലും മറ്റുമായി മുന്നോട്ട് പോവാണ്. അത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് എന്താണ് കാര്യം? സി പി എം പാർട്ടിയുടെ ഏരിയ കമ്മിറ്റിയുടെ നാലാളുകളെ തരംതാഴ്ത്തി ലോക്കൽ സെക്രട്ടറിക്കെതിരെ നടപടിയെടുത്തു എന്ന് പറയുന്നത് കൊണ്ട് നിക്ഷേപകർക്ക് അവരുടെ പണം തിരിച്ചു കിട്ടുന്നില്ല. അത് അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, സംസ്ഥാനത്തെ കരുവന്നൂർ ബാങ്കിലൊക്കെ പ്രശ്നങ്ങളുണ്ടായപ്പോൾ പ്രത്യേക നിധി സ്വരൂപിച്ച് പാർട്ടിയുടെ ഉന്നതരായ നേതാക്കളെ രക്ഷിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് തന്നെ സഹകരണ സംഘങ്ങളിൽ നിന്നും മറ്റും നിക്ഷേപങ്ങൾ സ്വീകരിച്ചും പണം വായ്പ വാങ്ങിയുമൊക്കെ അവിടെ പരിഹാരമുണ്ടാക്കിയതുപോലെ കോളിത്തട്ട് ബാങ്കിലും ഈ സാധാരണക്കാരന്റെ പണം തിരിച്ചു കൊടുക്കാൻ നടപടി ഉണ്ടാകണം എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ആവശ്യം.
ഈ ആരംഭഘട്ടം എന്നുള്ളത് ഇപ്പോൾ ജനകീയ ധർണയാണല്ലോ, ഇനി തുടർ സമര പരിപാടികൾ എന്തൊക്കെയായിരിക്കും?
തീർച്ചയായും ഞങ്ങൾ ഏതറ്റം വരെ പോകാനും തയ്യാറാണ്. കാരണം ഇത് ഈ നാട്ടിലെ ജനങ്ങളുടെ പാവപ്പെട്ടവന്റെ ഒരു വലിയ പ്രയാസകരമായ സാഹചര്യമാണ്. അവരോടൊപ്പം നിൽക്കുക എന്നല്ലാതെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് മറ്റൊരു മാർഗവുമില്ല. ഇവിടെ വ്യാജമായി കൊടുത്തിട്ടുള്ള ഒരുപാട് വായ്പകളുണ്ട്. പണ്ട് ബാങ്ക് ഭരണസമിതി പിടിച്ചെടുക്കാൻ വേണ്ടി വന്നിട്ടുള്ള ക്രിമിനലുകൾക്ക് ഒരുപാട് വായ്പകൾ വാരിക്കോരി കൊടുത്തിട്ടുണ്ട്. അവരാരെന്ന് പോലും ഇപ്പോഴുള്ള ഉദ്യോഗസ്ഥർക്കോ പാവപ്പെട്ട ആളുകൾക്കോ തിരിച്ചറിയാൻ കഴിയുന്നില്ല. അവർക്കെതിരെ നിയമ നടപടി പോലും സ്വീകരിക്കാൻ കഴിയാത്ത ഗുരുതരമായ സാഹചര്യമുണ്ട്. അതിന് ഉത്തരവാദി ഈ ബാങ്കിന്റെ ഭരണസമിതി കയ്യാളിയ പാർട്ടിയാണ്, നേതൃത്വം കൊടുത്തവരാണ്. അതിന് ഏഹ്, ശക്തമായ നടപടികൾ ഉണ്ടാവണം. ആ തട്ടിപ്പ് നടത്തിയ ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുന്നതോടൊപ്പം ഈ നാട്ടിലെ പാവപ്പെട്ടവരുടെ നിക്ഷേപം തിരിച്ചു കൊടുക്കാനുള്ള നടപടികൾ കൂടി പാർട്ടിയും ഗവൺമെന്റും ഏറ്റെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.